കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ ജല്ലിക്കെട്ട് നടത്തുന്നതിന് ഉപാധികളോടെ അനുമതി നൽകിക്കൊണ്ടുള്ള പ്രത്യേക ഓർഡിനൻസ് ഇറക്കിയെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ സുപ്രീം കോടതി അത് തടഞ്ഞിരുന്നു. അത് സംബന്ധിച്ച കേസിൽ ഇനിയും വിധി വരാനിരിക്കുന്നതേയുള്ളൂ. അതിനിടയിലാണ് വിധി ഈ വരുന്ന ശനിയാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തവണയെങ്കിലും തമിഴ്നാട്ടിൽ പൊങ്കലിന് ജല്ലിക്കെട്ട് നടത്താനുള്ള സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം അഭിഭാഷകർ ഹർജി നൽകുന്നത്. അത് തള്ളിയ സുപ്രീം കോടതി വിധി തയ്യാറാകുന്നതേ ഉള്ളൂ എന്ന മറുപടിയാണ് അവർക്ക് നൽകിയത്. സുപ്രീം കോടതി പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് കേന്ദ്ര സർക്കാരും വീണ്ടും ഒരു ഓർഡിനൻസ് ഇറക്കാൻ തയ്യാറല്ലെന്ന് തമിഴ്നാട് സർക്കാരിനെ അറിയിക്കുന്നത്. അതോടെ തമിഴ്നാട്ടിലുടനീളം പ്രതിഷേധങ്ങൾക്ക് ശക്തി കൂടിയിരിക്കുകയാണ്. ഡിഎംകെ ഇന്ന് സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തപ്പോൾ തീവ്ര തമിഴ് സംഘടനകൾ പ്രതീകാത്മക ജല്ലിക്കെട്ട് നടത്തിയാണ് പ്രതിഷേധിച്ചത്. സാധാരണഗതിയിൽ മധുരയടക്കമുള്ള തെക്കൻ ജില്ലകളിൽ മാട്ടുപൊങ്കലിനോടനുബന്ധിച്ചാണ് ജല്ലിക്കെട്ട് നടക്കാറുള്ളത്. കഴിഞ്ഞ 3 വർഷമായി തമിഴ്നാട്ടിൽ സുപ്രീം കോടതി നിരോധനം മൂലം ജല്ലിക്കെട്ടുകൾ നടന്നിട്ടില്ല. Mathrubhumi News, Chennai.